എടാ
എടാ ഈ വണ്ടിക്കകത്ത് നമ്മൾ എപ്പ എത്താനാ? അഞ്ച് മൈലുണ്ട് ദൂരം.
അഞ്ച് മൈല്?
ആ അതോ നോക്ക്, അത് നോക്കടാ.
എന്തൊക്കെയാ പറയുന്നത്? മൈല് മൈല്.
ഇല്ലണ്ണ, ഇത് അഞ്ചു മൈൽ എത്തൂല, രണ്ട് മൈലിന് മുമ്പേ സ്റ്റേഷനിൽ ആളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ മൂന്നുപേരെ.
വണ്ടി മോഷണ കേസാ.
വണ്ടി മോഷണ കേസ്, റോബറി, പല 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 കേസ്. എന്തൊക്കെയാണോ ഇനി വരുന്നതെന്ന് അറിഞ്ഞൂടാ.
A Day with a കള്ളൻ. കൊള്ളാം.
കള്ളൻ ഞാൻ നാളെ
എന്നാ കണ്ടന്റ് ഒക്കെ ഇട്ടേ വിഷയമാണ്.
വ്ളോഗ് എടുക്കുക കണ്ണാപ്പി. കണ്ണാപ്പി ഒരു കണ്ണാപ്പി ഒരു വ്ളോഗ് എടുക്ക കണ്ണാപ്പി.
ഒരു ഉടനെ ഉടനെ ഒരു ബ്ലോഗ് ഉണ്ട് ഇവരെ വെച്ചിട്ട്.
ഒരു വ്ളോഗ് ചെയ്യും, വ്ളോഗ് ഇപ്പൊ വ്ളോഗ് ചെയ്ത് പോവാം നമുക്ക്. വാ, നീ ക്യാമറ എടു.
ഞാൻ ക്യാമറ എടുത്തണ്ണ.
എടുത്ത് തുടങ്ങിക്കോ.
ആ അതാ നമ്മളിപ്പം ആ
The കള്ളൻ ഓഫ് the city. ആ
ആ കണ്ട കണ്ട ഇപ്പൊ ഇപ്പൊ സ്വയം പ്രൊക്ലൈംഡ് ആയ അവൻ കള്ള. ഇത്ര നേരം ഞാൻ കള്ളനല്ല അണ്ണാ, അണ്ണാ ഞാൻ കള്ളനല്ല അണ്ണാ, ഞാൻ അങ്ങനത്തെ ചെയ്യില്ല, എന്റെ അച്ഛനപ്പൂപ്പനൊക്കെ സത്യസന്ധനാ, എസ് ഐ ഇതൊക്കെ പറഞ്ഞു നടന്നവൻ ഇപ്പൊ പറഞ്ഞിട്ട് ഹലോ ഞാൻ പിന്നെ ഇസ്രായേൽ.
എന്റെ അച്ഛന്റെ പേര് സത്യാനന്ദൻ എന്നായിരുന്നു. എന്തൊക്കെ കാക്കണാളായത്. ആ പറ പറ.
അപ്പൊ നമ്മള് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇത് എന്റെ കൂടെയുള്ള വാസുണ്ണൻ, പിന്നെ ഒരു പെരുങ്കള്ളനുണ്ട് വണ്ടിയുടെ എഞ്ചിൻ ഇരിക്കുന്നത്.
കണ്ണാബി ഡേ
എഞ്ചിൻ അഴിച്ച് എങ്ങനെ വെക്കാന്ന് ആലോചിക്കുകയാണ്. കള്ള എവിടെ?
ലൊക്കേഷൻ എവിടെയാണെന്നറിയോ? ഫൈവ് സീറോ എത്രയായിരുന്നു?
കള്ള
hi guys, hi.
Five zero four zero തന്നെയാണോ?
അണ്ണാ, അണ്ണാ ഈ ഈ ഈ ഗിയറിൽ തന്നെ അങ്ങ് പൊക്കണം, അവൻ ഗിയർ ഊരി.
Five zero two zero five zero two zero.
അണ്ണാ ഈ ഗിയറിൽ തന്നെ അങ്ങ് പൊക്കണം, അവൻ ഗിയർ ഊരിയിട്ടുണ്ട്. കിട്ടുന്ന സാമാനം എല്ലാം വലിച്ചു ഊരിയിട്ടുണ്ട്.
എടാ ഇതിനി എന്റെ പേടിന്ന് പറഞ്ഞാ ഇവിടെ പോകുമ്പോഴേ
ഓ
Zero two zero മറ്റേ ഇതല്ലേ,
എന്താ
എന്തോ ആ
ഒബ്സർവേറ്ററി അല്ലേ?
ആ അവിടെ ആയിരിക്കും.
അറിയാ. അവിടുന്ന് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
അത് മ്യൂസിയാന്നാ.
എടുത്തിട്ടുണ്ടോ?
വേഗം വിട് വണ്ടി
ആ കണ്ട കണ്ട കണ്ടല്ല കണ്ട അണ്ണാ, ഇത് അങ്ങ് എത്തൂല.
അല്ല എന്റെ പേടിന്ന് പറഞ്ഞാലേ മറ്റേ കോപ്പിറൈറ്റ് ഉള്ള സാധനം വല്ലതും പ്ലേ ചെയ്ത് തരുമെന്നാണ്.
ഓ അത് ശരിയാണ്.
അണ്ണാ. സ്ട്രീമർ മോഡ്
അപ്പൊ പിന്നെന്തിനാണ് അണ്ണ വീഡിയോ കാണുന്നത്? കാണണ്ടല്ലോ അണ്ണ.
ആ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
കാണണ്ട
എന്റെ പേടി അതാ.
അണ്ണ ശ്രീമർ മോഡെന്ന് പറഞ്ഞ ശബ്ദമില്ല, മനസ്സിലായ?
അണ്ണാ. അതെ
നിശബ്ദത, ഒരു കള്ളന്റെ ഭാഷയിൽ നിശബ്ദത. അതൊക്കെ ഇതൊക്കെ അവരുടെ ഒരു കോഡാ, മനസ്സിലായ? കക്കാൻ ചെല്ലുമ്പം സ്ട്രീമർ മോഡ് സ്ട്രീമർ മോഡ്, മനസ്സിലായ? പെതുക്കെ ഇങ്ങനെ വിളിക്കും, അപ്പോഴേ മറ്റേ മനസ്സിലാക്കും ആ നിശബ്ദത, പെതുക്കെ പെതുക്കെ നിശബ്ദതയോടെ.
എന്താണ് കണ്ണാപ്പി നിന്റെ പ്രശ്നം? അങ്ങനെ ഒരുത്ത്.
അണ്ണാ അണ്ണാ അതൊന്നും വിഷയമില്ല. കോപ്പിറൈറ്റ് അടിച്ചതിന്റെ ട്രിം ചെയ്ത് കളഞ്ഞാ മതി, ഒരു വിഷയവും ഇല്ല. ആ
എടാ സ്ട്രൈക്ക് കിട്ടിയതാടാ, എനിക്ക് ഒരു സ്ട്രൈക്ക് കൂടെ വയ്യടാ.
കുഴപ്പമില്ല. മൂന്ന് സ്ട്രൈക്ക് ആയി കഴിഞ്ഞാൽ ടെർമിനേറ്റ് ആവുമല്ലോ.
ആ മൂന്നാമത്തെ സ്ട്രൈക്കാ, രണ്ടെണ്ണം കിട്ടി മയിരേ.
അത്ര കിട്ടിയോ?
ആ
അപ്പൊ വേണ്ട കേട്ടോ, അപ്പൊ പോണ്ട അണ്ണാ.
അങ്ങനെ ഒരുത്ത
കൊള്ളാം.
കള്ളം കുറച്ച് വിഷയാണേ. ആ
ആ ഇപ്പൊ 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 അവൻ ഏറ്റെടുത്തണ്ണ
അപ്പൊ സമ്മതിച്ചു തുടങ്ങി കേട്ടാ. നേരത്തെ നേ- നേരത്തെ നേരത്തെ ഒപ്പോസ് ചെയ്യായിരുന്നു.
സമ്മതിച്ചു നേരത്തെ ഒപ്പോസ് ചെയ്യായിരുന്നു.
ആക്ച്വലി എന്റെ പറയില്ല, ഞാൻ നല്ല കുടുംബത്തിൽ പിറന്നതാണ്.
മാസ് മാസ് സെക്ഷനിൽ മറ്റേ കള്ളന്റെ ഒരു മാസ്ക് ഉണ്ട്, അത് ഇട്ടുണ്ട്. അത് വേണ്ട, എന്റെ മുഖത്ത് മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കള്ളനാണ്.
പക്ഷേ പക്ഷേ എന്റെ ചേട്ടനാന്ന്,
എന്തോ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ഇത് ചേട്ടൻ ജയിലാന്നോ?
എന്റെ എന്റെ ചേട്ടനെ ഒരു പെരുങ്കള്ളനാണ്.
ആ ചേ- ചേട്ടൻ ജയിലാ, പറ- പറയണ്ട, നമുക്കിതൊക്കെ ഊഹിക്കാന്നുള്ളു സ്വാഭാവികം.
ചേട്ടൻ നിങ്ങളുടെ കൂടെയാണ്.
ആ
വേറെന്താ ചേട്ടന്റെ?
ഇപ്പൊ അറിവില്ലോ ബോനാ.
ഏ
ബില്ലുവാൻ.
ഓ ആ ആ- ആ ചേട്ടൻ. എടാ വില്ലുമോനൊക്കെ നല്ല അന്തസ്സുള്ള ചെറുക്കനാ, നിന്നെ പോലല്ല,
ഓ
ഉം.
മറ്റേ കളിക്കാൻ അറിയാം അവനൊക്കെ.
ഓ
അതെ അതെ.
ആ
നിനക്ക് കക്കാനും. പക്ഷെ അവൻ അന്തസ്സായിട്ട് കക്കുവാണ് എന്ത് പറഞ്ഞു കൊടുത്താലും.
ആണല്ലേ എടാ. പക്ഷെ എടാ എടാ, ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്.
ദേ അവിടെ തിയേറ്ററിൽ പോ അണ്ണാ, അണ്ണാ സംഭവം കൊള്ളാം.
സ- സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ട്.
ഉണ്ട് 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 തിയേറ്ററിൽ പോകാൻ കാണാം.
ഉം.
അവിടുന്ന് മറ്റേ പ്രിന്റ് സി സി ഡി അടിച്ചോണ്ടൊന്നും പോരുത്, ലീക്കാക്കരുത്.
ആ എടാ ഇവിടെ ഇവിടെയാണോ?
നീ സാമാനം എന്ത് കിട്ടിയാൽ ആ ആ ഇവിടെ തന്നെ തന്നെ.
ഇതാണോ ഫൈവ് സീറോ ടു സീറോ അല്ലേ?
ഇത് ഇന്ന് സി ഡി മോഷണത്തെ അകത്ത്.
ആ ഇത് തന്നെ ഇത് തന്നെ.
ഓക്കെ, രണ്ടും പോയി.
ദൈവമേ, സി ഡി വാസ ഭരിച്ചു കേട്ടോ.
ആ ഹലോ
ഒരു മിനിറ്റ്, ഇസട്ടല്ല എന്റെ.
ഹലോ ആ ബ്രോ, ഇവിടെയാണോ മറ്റേ സിനിമ കാണിക്കുന്നേ?
എല്ലാരും എവിടെയാണ്? ഹലോ, ഞാൻ ഇവിടെ എത്തി, ബട്ട് നല്ലൊരു കത്തലുണ്ട്.
അറിയില്ല ബ്രോ, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ ചെറിയൊരു കത്തലൊക്കെ ഉണ്ടാ, കുറച്ചൊക്കെ കത്ത് നീ ഇങ്ങനെ.
ഓ ഓക്കെ ഓക്കെ,
ആ
ആഹാ.
ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ആ.